ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ധന്യനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായവും അതിൻ്റെ 19 ഭാഗങ്ങളിൽ ആത്മാവിനെ കെടുക്കരുത്, പ്രവചനം തുച്ഛീകരിക്കരുത്, സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പിൻ, സകലവിധ ദോഷവും വിട്ടകലുവിൻ. സഭയോട് പറയുകയാണ്, വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം, ആത്മാവിനെ കെടുക്കരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പദമാണത്, ആത്മാവിനെ കെടുക്കരുത്. അടുത്ത വാക്ക് പരിശുദ്ധാത്മാവ് പറയുകയാണ്, പ്രവചനം തുച്ഛീകരിക്കരുത്, ദൂത് കേട്ടിട്ട് പരിഹസിക്കരുത്. അടുത്ത് സകലവും ശോധന ചെയ്ത്, ശോധന ചെയ്യണം, കേട്ടത് ശോധന ചെയ്യണം, കേട്ടതിനകത്തെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇതൊക്കെ ശോധന ചെയ്യണം, മനസ്സിലാക്കണമെങ്കിൽ പ്രിയരെ, ബെരോവയിലെ സഭ പോലെ നമ്മളായിത്തീരണം. വചനമായിട്ടൊരു ബന്ധം വേണം. വചനത്തിൻ്റെ പുറത്തു നിന്ന് വരുന്നതല്ല, വചനത്തിൻ്റെ അകത്തു നിന്ന് വരുന്ന ദൂതുകളെ റിസീവ് ചെയ്യാൻ നമ്മൾ പ്രാപ്തരാകണം. അതിന് ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ വചനം വായിക്കണം, വചനം പഠിക്കണം. അതാണ് ഇവിടെ പറയുന്നത്, പ്രവചനത്തെ തുച്ഛീകരിക്കരുത്, സകലതും ശോധന ചെയ്യണം, എന്നിട്ട് നല്ലത് മുറുകെ പിടിക്കണം. അപ്പോൾ തന്നെ അതിനകത്ത് എല്ലാം കിടപ്പുണ്ട് പ്രിയരെ, ആ വാക്യത്തിനകത്ത് എല്ലാം കിടപ്പുണ്ട്. നല്ലത് എന്ത് ചെയ്യണം? മുറുകെ പിടിക്കണം. അപ്പം നല്ലതല്ലാത്തതും ചിലപ്പോൾ സാധ്യതയുണ്ടെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ഇത് വ്യക്തി പറയുന്നതല്ല, ഇത് പരിശുദ്ധാത്മാവ് പറയുന്നതാണ്. അപ്പം നല്ലത് മുറുകെ പിടിക്കണം. അടുത്ത വാക്ക് പറയുന്നു, സകലവിധ ദോഷവും വിട്ടകലുവിൻ. ആത്മാവിനെ കെടുക്കുന്ന, നമ്മുടെ ജീവിതത്തിനകത്ത് പരിശുദ്ധാത്മാവിനെ ഇല്ലാതാക്കി കളയുന്ന എല്ലാ ദോഷത്തെയും നമ്മൾ വിട്ടകലണം. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ഒന്നിനകത്തേക്കും നമ്മൾ പ്രവേശിക്കരുത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, വിടേണ്ടത് വിട്ടുകളഞ്ഞു, പ്രവചനത്തെ നല്ലതേതെന്ന് ശോധന ചെയ്ത് മുറുകെ പിടിച്ചു, ആത്മാവിനെ കെടുക്കാതെ വിശ്വസ്തതയോടെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.